ഒരു കാലഘട്ടത്തിലുമില്ലാത്ത നിലയിലുള്ള പ്രതിസന്ധികളിലൂടെ ജനം കടന്നു പോകുകയാണ്. ഒരു ഭാഗത്ത് മാറാ രോഗങ്ങളും മറ്റൊരു ഭാഗത്ത് തീരാവ്യാധികളും പ്രശ്ന സങ്കീർണമായ കലുഷിതമായ ഒരു അന്തരീക്ഷം. ലോകം മുഴുവൻ ഉയർന്നു കേൾക്കുന്ന ഒരേ ഒരു വാക്ക് ഒരു രക്ഷയുമില്ല എന്നാണ്. കാർഷിക മേഖലകളിൽ ജനങ്ങൾ വിളിച്ചു പറയുന്നു, ജീവിക്കാൻ രക്ഷയില്ല. സഞ്ചാരം എന്ന ചാനലിന്റെ ഉടമസ്ഥനായ പാലാക്കാരൻ സന്തോഷ് കുളങ്ങര ഇപ്രകാരമാണ് താന് മീഡിയയിലൂടെ വിളിച്ചു പറഞ്ഞത്. കുറച്ച് 10-20 വർഷത്തിനുള്ളിൽ നമ്മുടെ കേരളത്തിൽ കുറച്ച് വൃദ്ധന്മാരും വൃദ്ധകളും മാത്രമായിരിക്കും. കാരണം മക്കളെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണ്, ജീവിക്കാൻ രക്ഷയില്ല. എന്നാൽ മറ്റൊരു ദുരാവസ്ഥ, വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ നിന്ന് വിറ്റുപെറുക്കി ലോണെടുത്ത് മക്കളെ വിദേശത്ത് വിട്ടാൽ ഒരു ജീവിതമാർഗമാകുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരുന്നവർ ഇടിത്തീ പോലെ ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കേട്ടത് കാനഡ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ മക്കൾ നിരാശരായി അവരെ നാട്ടിലേക്ക് ശൂന്യരായി മടങ്ങി വരികയാണ്. അവിടെയും രക്ഷയില്ല. രാഷ്ട്രീയ, മത, സാംസ്കാരിക, സാമൂഹ്യ സംഘടനകളിൽ നമുക്കറിയാം, മനുഷ്യൻ പറയുകയാണ് രക്ഷയില്ല. കലാലയങ്ങളിൽ രക്ഷയില്ല. അങ്ങനെ ലോകത്തെ എല്ലാ ബിസിനസ്സുകാർ ഒരുപോലെ വിളിച്ചു പറയുന്നു, ഇനി ബിസിനസ് കൊണ്ട് രക്ഷയില്ല. എല്ലാ മേഖലകളും ആ അവസ്ഥയിൽ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ രക്ഷയുണ്ട് എന്ന ഒരു സത്വാർത്തയുമായിട്ടാണ് കേരളത്തിലെ വിവിധ ജില്ലകളിലായിരുന്ന ഒരു കൂട്ടം സഹോദരങ്ങൾ ഈ പൊയ്ക്കാട്ടുശ്ശേരി പ്രദേശത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. എവിടെയാണ് രക്ഷ?
വിശുദ്ധ ബൈബിൾ അപ്പോസ്തല പ്രവൃത്തി 4:12, മറ്റൊരുത്തനിലും രക്ഷയില്ല. അപ്പോൾ ഇന്ന് ലോകം വിളിച്ചു പറയുന്ന കാര്യം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധ ബൈബിളിൽ ധന്യനായ പത്രോസ് അപ്പോസ്തലൻ വിളിച്ചു പറഞ്ഞു, മറ്റൊരുത്തനിലും ഒരു സ്ഥലത്തും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ രക്ഷയ്ക്കായി ഒരേ ഒരു മാർഗം. അതനുഭവിക്കുന്ന ഒരു കൂട്ടം സഹോദരങ്ങളാണ് ഇന്ന് നിങ്ങളുടെ കവലയിലേക്ക് ആ അനുഭവങ്ങൾ പങ്കിടാൻ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ള സഹോദരങ്ങൾ റബ്ബർ വെട്ടി ഉപജീവന മാർഗം കണ്ടെത്തുന്നവരുണ്ട്, ബിസിനസ് നടത്തുന്ന സഹോദരങ്ങളുണ്ട്, വാഹനമോടിച്ച് ഉപജീവന മാർഗം കണ്ടെത്തുന്നവരുണ്ട്. ഒരു തൊഴിലുമില്ലാത്തത് കൊണ്ട് പ്രിയപ്പെട്ടവരെ ഇറങ്ങിത്തിരിച്ചതല്ല. ഞങ്ങളുടെ ജീവിതത്തിൽ വ്യർത്ഥമായ കഴിഞ്ഞ കാലങ്ങൾ നിരാശയിലും ദുഃഖത്തിലും ശാപത്തിലും പാപത്തിന്റെ അടിമത്തത്തിലും കഴിയുമ്പോൾ യേശു ക്രിസ്തുവിലൂടെ ഈ രക്ഷയുടെ സന്തോഷം ഞങ്ങൾ കണ്ടെത്തുവാൻ ദൈവം ഞങ്ങൾക്ക് ഭാഗ്യം തന്നു. ഈ ദേശത്ത് ജനിച്ചു വളർന്ന ഞങ്ങളുടെ വാത്സല്യ സഹോദരി എങ്ങനെയാണ് ഈ രക്ഷ മനസ്സിലാക്കിയത്? ഈ മീറ്റിംഗ് ഇവിടെ കണ്ടക്ട് ചെയ്തിട്ടുള്ളത് ഞങ്ങളുടെ തൃശൂർ സ്വദേശികളുണ്ട്, കണ്ണൂർ സ്വദേശികളുണ്ട്, ചാലക്കുടി, എറണാകുളം, ഞങ്ങളെല്ലാം ഇവിടെ വിളിച്ചു കൊണ്ടുവന്ന ഞങ്ങളുടെ പ്രിയ സഹോദരന്റെ അമ്മ സാറാമ്മ എന്ന ആ സഹോദരി താൻ ഈ രക്ഷ എങ്ങനെ മനസ്സിലാക്കി എന്ന്, താൻ ജനിച്ചു വളർന്ന, താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന തന്റെ ദേശത്തോട് അത് വെറുതെ പറയുക മാത്രമല്ല, ഈ ദേശത്തിനു വേണ്ടി താൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. താനൊരു ഭാഗ്യവതിയാണ്. തനിക്ക് രണ്ട് മക്കളെ ദൈവം ദാനമായി നൽകി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഭാഗ്യവതി എന്ന് പറയാൻ കാരണം കേരള ലോട്ടറി ഒന്നും തനിക്ക് അടിച്ചതായി നിങ്ങൾ വാർത്തയിൽ അറിഞ്ഞിട്ടുണ്ടാകില്ല. തന്റെ മക്കളാരും ഇവിടെ കളക്ടർമാരോ ആ നിലയിൽ ജോലി കിട്ടിയ വാർത്തയും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുകയില്ല. ഞങ്ങൾ ഇതിനോടകം നിങ്ങളുടെ പക്കൽ എത്തിച്ചിട്ടുള്ള ലഘുലേഖയിൽ ഒരു പ്രത്യേക അഡ്രസ് കൊടുത്തിട്ടുണ്ട്. ലഹരി മോചനം ആഗ്രഹിക്കുന്നവർ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകളാണ് പലപ്പോഴും ഞങ്ങളുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ചിലരെ കീഴിലത്തുള്ള ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ തികച്ചും സൗജന്യമായി അവിടെ വരികയും ഇതിനോടകം 1000-ത്തിലധികം ആളുകൾ രക്ഷപ്പെട്ട് കടന്നുപോയി. അവിടെ വരുന്ന ചെറുപ്പക്കാർ വീട് നഷ്ടപ്പെട്ട്, കുടുംബം നഷ്ടപ്പെട്ട്, ഭാര്യ നഷ്ടപ്പെട്ട്, മക്കൾ വെറുത്ത്, ജീവിതത്തിൽ അർത്ഥമില്ലാതെ ലക്ഷ്യമില്ലാതെ ആത്മഹത്യക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്താണ് ഞങ്ങളുടെ മക്കൾ എത്തിയിട്ടുള്ളത്. ഞാൻ ഭാഗ്യവതി എന്ന് പറയാൻ കാരണം സാറാമ്മ സിസ്റ്ററുടെ രണ്ട് മക്കളും ദൈവഭയത്തിൽ വളർന്നു, ദൈവത്തെ അറിഞ്ഞു. അവർ രണ്ടുപേരും കഠിനാധ്വാനം ചെയ്ത് ജോലി ചെയ്താണ് ജീവിക്കുന്നത്. എന്നാൽ അതിന്റെ മധ്യത്തിലും അവരെ രക്ഷിച്ച, അവരുടെ കുടുംബത്തിൽ സമാധാനം നൽകിയ, അവരുടെ ജീവിതത്തിന് ലക്ഷ്യബോധമുണ്ടാക്കി തീർത്ത ആ യേശു ക്രിസ്തുവിനെ അവരെ പരസ്യമായി സാക്ഷിക്കുകയാണ്. തന്റെ മൂത്ത മകൻ എൽദോസ് എന്ന് പറയുന്ന യൗവനക്കാരൻ തന്റെ വാക്കുകളും നമുക്ക് കേൾക്കാൻ കഴിയും. താന് റബ്ബർ തോട്ടങ്ങൾ സ്ലോട്ടറെടുത്തും പലവിധമായ ജോലി ചെയ്തും തന്റെ കുടുംബത്തെ പോറ്റി പുലർത്തുന്നതിന്റെ ഇടയില് നെടുമ്പാശ്ശേരിയില് മലങ്കര ക്രിസ്ത്യൻ ചർച്ച് എന്ന ഒരു സഭയ്ക്ക് നേതൃത്വം കൊടുക്കുവാൻ ദൈവ യുവാവിനെ ഉപയോഗിച്ചു. അത് ഈ ദേശത്തിനും അഭിമാനമാണ്. എത്രയോ ചെറുപ്പക്കാർ MDMAക്ക്, കള്ളിന്, മദ്യത്തിന്, മയക്കുമരുന്നിന് അടിമപ്പെട്ട് കുടുംബത്തിന് സമൂഹത്തിന് തലവേദനയാകുമ്പോൾ സാറാമ്മ സിസ്റ്റർക്ക് അങ്ങനൊരു ഭാഗ്യം ലഭിച്ചു. അതാണ് ഞാൻ ഭാഗ്യവതി എന്ന് പറഞ്ഞത്. തുടർന്നുള്ള സമയം പാട്ടിലൂടെ സാക്ഷ്യത്തിലൂടെ നമുക്ക് അവരുടെ വാക്കുകൾ കേൾക്കാം. അതേ തുടർന്ന് ഉടുമ്പന്നൂര് നിന്ന് ഇന്ന് ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരൻ ജിജോ നിങ്ങളോട് ഈ സത്യം, ഞങ്ങൾ കണ്ടെത്തിയ രക്ഷ നിങ്ങൾ പലരും ശ്രദ്ധാപൂർവം ശ്രവിക്കുന്നുണ്ട്. ചില മിനിറ്റുകൾ ഞങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ ക്ഷണിക്കുകയാണ്. അല്പസമയം നിങ്ങളുമായി ഞങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിന് സമൂലമായ മാറ്റം സംഭവിക്കും, നിങ്ങളുടെ ജീവിതത്തിന് ലക്ഷ്യബോധമുണ്ടാകും. നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.